നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ കൊലപാതകത്തിനും ഇറാന്റെ ഭീഷണിക്കും പിന്നാലെ തിളച്ചുമറിഞ്ഞ പശ്ചിമേഷ്യ. ഏതാനും നിമിഷവും ഇസ്രയേലും ഇറാനും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളും തമ്മിലൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന സൂചനകളാണ് മേഖലയിൽ നിന്നും ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. ലഭ്യമായ ഏതെങ്കിലും ടിക്കറ്റ് ഉപയോഗിച്ച് ലെബനൻ വിടണമെന്നാണ് പൗരന്മാരോട് അമേരിക്കൻ എംബസി അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ സമാന മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ജൂലൈ 31-നായിരുന്നു ഇറാനിലെ ടെഹ്റാനിൽ ഹമാസ് രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ വധിച്ച മണിക്കൂറുകൾ പിന്നിടവേ ആയിരുന്നു ആക്രമണം. ഇതോടെയാണ് പശ്ചിമേഷ്യൻ മേഖലയിൽ കാര്യങ്ങൾ വീണ്ടും കൈവിട്ടുപോയത്. ഹനിയയുടെ കൊലപാതകത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ള തൊടുത്തുവിട്ട റോക്കറ്റുകൾ ഇപ്പോഴും പലയിടത്തുമായി അങ്ങിങ്ങായി പൊട്ടിത്തെറിക്കുന്നുമുണ്ട്. ഇന്ന് പുലർച്ചെ ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിൽ ബെയ്റ്റ് ഹില്ലൻ പട്ടണം ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്നു. ഇസ്രയേലിന്റെ റോക്കറ്റ് പ്രതിരോധ സംവിധാനം അയൺ ഡോം ഇതിനെയെല്ലാം നിർവീര്യമാക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നുണ്ട്. UK, Jordan, Canada തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേൽ, ലെബനൻ എന്നീ രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കുവാനും പൗരന്മാർ കഴിയും വേഗം മേഖല ഉപേക്ഷിക്കുവാനും ആവശ്യപ്പെട്ടു. സാഹചര്യങ്ങൾ പൊടുന്നനെ വഷളാകാനുള്ള സാധ്യതയുണ്ട് എന്ന് UK വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പറഞ്ഞിരുന്നു. പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിന് കൂടുതൽ സൈനികരെയും കോൺസുലർ സ്റ്റാഫിനെയും അതിർത്തി സേനയിലെ ഉദ്യോഗസ്ഥരെയും മേഖലയിലേക്ക് UK അയക്കുമെന്നും മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ലബനന് പുറമെ ഇസ്രയേലിലേക്കുള്ള യാത്രയ്ക്കും ഒഴിവുകൾ ഏർപ്പെടുത്തി കാനഡയും രംഗത്ത് വരികയാണ്. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘടനയുടെയും ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും മേഖലയിൽ വിന്യസിക്കുമെന്ന് അമേരിക്ക കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ആക്രമണത്തെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രയേലും. വെല്ലുവിളി നിറഞ്ഞ ദിനങ്ങളാണ് മുന്നിലുള്ളത് എന്നും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭീഷണികളുണ്ടെന്നും ഏത് സാഹചര്യത്തിലും ഞങ്ങൾ തയ്യാറാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുകയാണ്. വാരാന്ത്യത്തിൽ വീടുകളിലേക്ക് മടങ്ങുന്ന ഇസ്രായേൽ മന്ത്രിമാർക്ക് സാറ്റലൈറ്റ് ഫോണുകൾ കൈമാറിയതായി റിപ്പോർട്ടുകളുണ്ട്. ആക്രമണങ്ങളിൽ വാർത്താവിനിമയ സംവിധാനങ്ങൾക്ക് തകരാറ് സംഭവിച്ചാൽ ബന്ധപ്പെടുന്നതിന് വേണ്ടിയാണ് മുൻകരുതൽ. നേരത്തെ സിറിയയിലെ ഡമാസ്കസിലെ എംബസിക്ക് നേരെ നടന്ന ആക്രമണത്തിന് ഇറാൻ തിരിച്ചടി നടത്തിയിരുന്നു. സമാനമായൊരു ആക്രമണം ഇസ്രയേലും കരുതിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച യൂറോപ്യൻ യൂണിയൻ ഫോറിൻ പോളിസി ചീഫ് ജോസെപ്പ് ബൊറാലുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഇസ്രയേലിനെ ശിക്ഷിക്കുന്നതിന് നിയമാനുസൃതമായ തങ്ങളുടെ അവകാശം നിസ്സംശയം ഉപയോഗിക്കുമെന്ന് ഇറാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ബക്രി കാനി അറിയിച്ചിരുന്നു. കൂടാതെ അസാധാരണമായ രംഗങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിക്കുമെന്ന മുന്നറിയിപ്പും വെള്ളിയാഴ്ച ഇറാന്റെ ഔദ്യോഗിക TV ചാനലിലൂടെ നൽകിയിരുന്നു.
ടെഹ്റാനിൽ ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയയും ബെയ്റൂട്ടിലെ ലബനൻ തീവ്രവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡറും കൊല്ലപ്പെട്ട ദിവസങ്ങൾ പിന്നിട്ടിട്ടും സംഘർഷഭൂമിയായി തന്നെയാണ് പശ്ചിമേഷ്യ മാറിക്കൊണ്ടിരിക്കുന്നത്. ലബനനിലെ ക്ലാഷർ കേലയിലും ദേർ സിരിയാനിലും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയുമായി ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് ഡസൻ കണക്കിന് കത്യൂഷ റോക്കറ്റുകൾ വിക്ഷേപിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഹിസ്ബുള്ള ഇസ്രയേലിനുള്ളിൽ കൂടുതൽ ആക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇനി സൈനിക ലക്ഷ്യങ്ങളിൽ ഒതുങ്ങില്ല എന്നും ഇറാൻ പറഞ്ഞു. പ്രതികാര പ്രവർത്തനങ്ങൾ വ്യത്യസ്തവും കൂടുതൽ വ്യാപ്തിക്കും തടയാൻ അസാധ്യമാണ് എന്നും ഇറാന്റെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇറാന്റെ ഭീഷണി നിലനിൽക്കെ ഇസ്രയേലിന്റെ പ്രതിരോധം ശക്തമാക്കാൻ സഹായവുമായി അമേരിക്ക രംഗത്തെത്തിയിരുന്നു. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘടനകളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിച്ചു നിർത്താൻ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. ഇസ്മായിൽ ഹനിയയെ തങ്ങളുടെ രാജ്യത്ത് വെച്ച് കൊലപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ഇസ്രയേലിനെതിരെ ഇറാൻ രംഗത്തു വരുന്നത്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടയിൽ US പ്രതിരോധ സെക്രട്ടറി ലോയിസ് ഓസ്റ്റിൻ ഇറാന്റെയും ഇറാന്റെ പിന്തുണയുള്ള മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളുടെയും ഭീഷണിയെക്കുറിച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ചർച്ചയും നടത്തി. ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ അമേരിക്ക കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും കൂടുതൽ സംഘർഷം ആവശ്യമില്ല എന്നും വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതും എല്ലാം കക്ഷികൾക്കും പ്രയോജനം ചെയ്യുമെന്നും ലോയിസ് ഓസ്റ്റിൻ പറഞ്ഞു. ഇറാൻ വിന്യസിച്ചിരുന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് ഹനിയയുടെ കൊലപാതകത്തോട് പ്രതികരിക്കാൻ തയ്യാറെടുക്കുമ്പോൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിന് മറുപടിയായി കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാനുള്ള പദ്ധതികളും അമേരിക്ക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തങ്ങളുടെ ഉദ്യോഗസ്ഥരെയും ജൂതരാഷ്ട്രത്തെയും സംരക്ഷിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് പശ്ചിമേഷ്യയിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്ന് ഇസ്രയേലിന്റെ സഖ്യകക്ഷിയായ US പറഞ്ഞു. US Abraham ലിങ്കണിന്റെ നേതൃത്വത്തിൽ ഒരു വിമാനവാഹിനി കപ്പൽ സ്ട്രൈക്ക് ഗ്രൂപ്പും അധിക ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ശേഷിയുള്ള ക്രൂയിസുകളും ഡിസ്ട്രോയറുകളും ഒരു പുതിയ ഫൈറ്റർ സ്ക്വാഡും വിന്യസിക്കുമെന്നും വാഷിംഗ്ടൺ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ഹിസ്ബുള്ള വിക്ഷേപിച്ച മിക്ക റോക്കറ്റുകളും തങ്ങളുടെ ഡ്രോൺ സിസ്റ്റം തടഞ്ഞതായും ഇസ്രായേൽ പറയുകയാണ്. ബേറ്റ് ഹില്ലലിന് സമീപം നിരവധി ആക്രമണങ്ങൾ തിരിച്ചറിഞ്ഞതായും ഇസ്രായേൽ അധികൃതർ പറഞ്ഞു. പ്രദേശത്ത് തീപിടുത്തമുണ്ടായതായി പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ജൂലൈ 31-ന് ടെഹ്റാനിൽ പുതിയ ഇറാനിയൻ പ്രസിഡന്റ് മസൂദിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയത്. ഖത്തറിൽ താമസിച്ചിരുന്ന 62-കാരൻ 2007 മുതൽ ഖസാം മുനമ്പ് ഭരിക്കുന്ന ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ തലവനായിരുന്നു. എന്തായാലും നിലവിൽ അയാളെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ കൂടുതൽ കാര്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഒരു യുദ്ധം അത് ഏത് നിമിഷവും പുറപ്പെടാനുള്ള സാധ്യത അത് തന്നെയാണ് മുന്നിലുള്ളത്.